Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ജ്വല്ലറി കളക്ഷൻ വീഡിയോ ആയിട്ട് തന്നെയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വന്നത് എൻ്റെ കയ്യിലുള്ള ഗോൾഡൻ ജ്വല്ലറി കളക്ഷൻ വീഡിയോ ആയിട്ടായിരുന്നു. ഇന്ന് വന്നിട്ടുള്ളത് Silver jewellery collection video ആയിട്ടാണ്. എനിക്ക് തോന്നുന്നില്ല എൻ്റെ കയ്യിലുള്ള എല്ലാ സിൽവർ ജ്വല്ലറിയും ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ പറ്റുന്നുള്ളത്. കാരണം നിറയെ ഉണ്ട് കണ്ടോ, ഈ ഒരു ബോക്സ് നിറയെ കമ്മലുകളാണ്. പിന്നെയും വേറെ കുട്ടി കുട്ടി ബോക്സ് വേറെ ഉണ്ട്, വളകളുടെ വേറെ ബോക്സ് ഉണ്ട്, അങ്ങനെ നിറയെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാല കമ്മൽ സെറ്റ് അങ്ങനെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. കമ്മലിൻ്റെ മാത്രമായിട്ടുള്ള ഇത് വേണമെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സോ ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ള ഈ ഒരു സെറ്റാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ വൈറ്റ് സ്റ്റോൺസ് വെച്ചിട്ടുള്ള ഒരു നെക്ലേസ് ആണ്. അതിന് മാച്ചിങ് ആയിട്ടുള്ള ഇയറിങ്സും ഉണ്ട്. ഇതെൻ്റെ അല്ല, ഇതെൻ്റെ അനിയത്തിയുടെ ഞാൻ അടിച്ചു മാറ്റിയതാണ്. പിന്നെ ഇതാ ഒരു വളയുണ്ട്. ഇത് കാണുമ്പോൾ നമുക്ക് രണ്ട് വള ആയിട്ട് തോന്നും, പക്ഷെ ഇത് ഒറ്റ ഒറ്റ വളയാണ് ഇങ്ങനെ. പിന്നെ ഞാനൊരു റിങ് ഇട്ടിട്ടുണ്ട്, ഇതും സിൽവറാണ്. ഇതിങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആർക്ക് വേണമെങ്കിലും ഇടാം. ഓക്കെ, പിന്നെ ഒരു പേളിൻ്റെ വേറൊരു സിൽവർ റിങ് ഇട്ടിട്ടുണ്ട്, ഒരു വാച്ച് ഇട്ടിട്ടുണ്ട്. സോ ഫസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ കാണിക്കുന്നത് ഇതേ ഈ ഒരു ഐറ്റമാണ്. ഓക്കെ, ഭയങ്കര സിമ്പിളാണ്, പക്ഷെ ഭയങ്കര എലഗൻ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയുക ജ്വല്ലറി സെറ്റാണിത്. സോ അതാണ് ഫസ്റ്റ് വൺ. ഓക്കെ, സോ അതാണ് ഒരെണ്ണം. നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാനിങ്ങനെ പാക്കറ്റിലാക്കിയിട്ടാണ് ഞാൻ ബോക്സിലാക്കി വെക്കുന്നത്. സോ നെക്സ്റ്റ് വന്നിട്ട് ഞാൻ ഇതുവരെ ഇത് യൂസ് ചെയ്തിട്ടില്ല, പക്ഷേ കണ്ടോ ഇങ്ങനെയൊരു ജ്വല്ലറി ഭയങ്കര ഭംഗിയാണിത് കാണാൻ വേണ്ടിയിട്ട്. ഇതിനും ലോക്കറ്റും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, ഇത് വന്നിട്ട് ഫുൾ ഒരു റൂബി കളർ സ്റ്റോണും ഒരു ഗ്രീൻ കളർ സ്റ്റോൺസും വെച്ചിട്ടാണ് മൊത്തമുള്ളത്. ഇതൊരു Oxidized Silver അങ്ങനത്തെ ഒരു ടൈപ്പാണ്. ഇങ്ങനത്തെ ഒരു ജ്വല്ലറി ഇതിൻ്റെ കൂടെ പോവില്ല. സോ ഇങ്ങനൊരു സാധനം. ഇതിന് തന്നെ മാച്ചിങ് ആയിട്ടുള്ള ഇയറിങ്സും ഉണ്ട്, കണ്ടോ, മാച്ചിങ് ഇയറിങ്സ് ആണ്. ഇതിൻ്റെ ഇയറിങ്സ് കാണാൻ നല്ല ഭംഗിയാണ്. ഈ മാല ഇല്ലെങ്കിലും നമുക്ക് ഇയറിങ്സ് മാത്രമായിട്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇടാൻ പറ്റും. സോ അതാണ് നെക്സ്റ്റ്. ഇനി അടുത്തത് കാണിക്കാൻ പോകുന്നത്, ഇതൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഈ ഒരു ബോക്സിൽ തന്നെ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇത് ഞാൻ വാങ്ങിച്ചത് the VP store എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റോറിൽ നിന്നാണ്. കണ്ടോ, VP store എന്ന് പറഞ്ഞിട്ട് കുറേ മുമ്പ് ഒരു 4 വർഷമൊക്കെ ആയി ഇത് ഞാൻ വാങ്ങിച്ചിട്ട്. സോ ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമുള്ളൊരു ജ്വല്ലറി സെറ്റാണ്.
കണ്ടോ, ഇതാണ് സംഭവം. ഭയങ്കര ഭംഗിയാണ് കാണാൻ വേണ്ടി. ഇത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്, ഇത് ഞാൻ വാങ്ങിച്ചത് ഒരു ബ്ലാക്ക് ആൻഡ് Silver കസവുള്ള ഒരു സെറ്റ് മുണ്ടുണ്ടായിരുന്നു. അപ്പം അതിനിടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വാങ്ങിച്ചത്. ഇത് അതിൻ്റെ കൂടെ ഭയങ്കര ഭംഗിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഒരു ലക്ഷ്മി ദേവിയുടെ ലോക്കറ്റൊക്കെ ആയിട്ട് നല്ല രസമാണ്. താഴെ ഇങ്ങനെ പേൾസ് ഇങ്ങനെ ഹാങ് ചെയ്ത് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. പോയിട്ടൊന്നുമില്ല, പക്ഷേ ഇതിങ്ങനെ ഇപ്പോൾ കറക്റ്റായിട്ട് നിൽക്കുന്നില്ല. ഓക്കെ, കണ്ടോ, ഇങ്ങനെ ഉണ്ട്. നല്ല രസമാണ് ഇത് കാണാൻ വേണ്ടി. നമുക്ക് ട്രഡീഷണൽ വെയറിൻ്റെ കൂടെയും ഒക്കെ നന്നായിട്ട് പോകുന്ന, കുറച്ച് ഹെവിയാണ് എന്നാൽ ഭയങ്കര ഭംഗിയാണ്. അങ്ങനത്തെ ഒരു നെക്ലേസ് ആണിത്. ഇതിന് മാച്ചിങ് ആയിട്ടുള്ള ഇയറിങ്സ് ഉണ്ട്. സോ ഇതാണ് ഇതിൻ്റെ ഇയറിങ്സ് വന്നിട്ട്. ഒരു മീഡിയം സൈസാണ്, ഭയങ്കര വലുതുമല്ല എന്നാൽ ഭയങ്കര ചെറുതുമല്ല. അങ്ങനത്തെ നല്ല രസമുള്ള ഇയറിങ്സും കൂടിയാണ് ഇതിന് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് എനിക്ക് ഓർമ്മയില്ല. സോ അതാണ് അടുത്ത പീസ്. അടുത്തത് വന്നിട്ട് എനിക്ക് തോന്നുന്നു ഇതെല്ലാവരുടെ കയ്യിലും ഉണ്ടാവും. ഈ ഒരു നെക്ലേസ് എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നത്. അത് അത്രയും കോമൺ ആയിട്ടുള്ളൊരു നെക്ലേസാണ്. ഞാൻ ഇതുവരെ അത് ഇട്ടിട്ടില്ല. സോ ഇങ്ങനെ ഒരു നെക്ലേസ്, ഇതിന് കമ്മലും കാര്യങ്ങളൊന്നുമില്ല. ഇതിങ്ങനെ ഈ നെക്ലേസ് മാത്രമായിട്ട് വരുന്നതാണ്. പക്ഷെ ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാൻ എൻ്റെ കയ്യിൽ വേറെ നെക്ലേസ് ഒക്കെ ഉണ്ട്. ഇതാ വേറെ ഇയറിങ്സ് ഉണ്ട്. സോ ഈ ഒരു ഇയറിങ്ങും ഈ ഒരു നെക്ലേസും അത്യാവശ്യം നല്ല മാച്ചിങ് ആയിട്ട് പോകും. ഞാൻ ഇയറിങ്സിൻ്റെ വേറൊരു വീഡിയോ ചെയ്യാം. ഓക്കെ, സോ അതാണ്. ഇനി അടുത്തത് ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു ചെയിനാണ്. ഒരു പെൻഡൻ്റൊക്കെ കൂടെ വന്നിട്ടുള്ളത്. തുറക്കാൻ കിട്ടുന്നില്ലല്ലോ. ഓക്കെ, ഭയങ്കര സിമ്പിളാണ്. കണ്ടോ, ഒരു ലോങ് ചെയിൻ വന്നിട്ടുണ്ട്. അതിന് താഴെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പെൻഡൻറ്റ്. ഇതെനിക്ക് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന് ഒരു ഓർമ്മയില്ല. ഓൺലൈനൊന്നും അല്ല എന്നാണെങ്കിൽ എനിക്ക് ഓർമ്മയെ കിട്ടുന്നില്ല ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന്. പക്ഷെ ഭയങ്കര രസമുള്ളൊരു ചെയിനാണിത്. ഇതിന് കമ്മലും കാര്യങ്ങളൊന്നുമില്ല. നല്ല രസമില്ല. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഹാങ്ങിങ്സ് ഒക്കെ ആയിട്ട് കോയിൻസ് ആണ് ഹാങ് ചെയ്തിട്ടിരിക്കുന്നത്. ഇതിലാരുടെയോ ഒരു ഫോട്ടോ ആണ്. ഓ, ക്വീൻ എലിസബത്ത് ആണ് അതിലുള്ളത്. ആഹാ, ചില്ലറക്കാരിയല്ല. ക്വീൻ എലിസബത്ത് ആണ് ഈ ഹാങ് ചെയ്ത് കിടക്കുന്ന ഈ കോയിൻസിലുള്ളത്. സോ നല്ല നല്ല ക്വാളിറ്റി ഉള്ളൊരു ചെയിനാണിത്. സോ ഇങ്ങനെ ഒരെണ്ണമുണ്ട്.
അടുത്തത് നെക്ക് പീസിൽ കാണിക്കാനുള്ളത് ഇതാ ഇങ്ങനൊരു ലോങ് ലോങ് ചെയിനാണ്. അത്രയും ലെങ്ത് ഉണ്ട്. നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും ഇതാ ഇത്ര ലെങ്ത്തിൽ കിടക്കുന്ന സാധനമാണ്. വെസ്റ്റേൺ വെയറിൻ്റെ കൂടെയൊക്കെ നമുക്ക് നന്നായിട്ട് മാച്ച് ചെയ്ത് പോകുന്ന സാധനമാണ്. ഇതിലൊരു സ്റ്റോണൊക്കെ വരുന്നുണ്ട്. ഓക്കെ, സോ ഇതാണ് ഒരെണ്ണം. അടുത്തത് എനിക്ക് തോന്നുന്നു ഈ നെക്ലേസ് സാധനങ്ങളിലെ ഏറ്റവും അവസാനത്തെ ഒന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ അതിൽ ആഡ് ചെയ്യാം. സോ ഇത് വന്നിട്ട് ഇതും വെസ്റ്റേൺ വെയറിൻ്റെ ഒക്കെ കൂടെ ഇടാൻ പറ്റുന്ന നല്ലൊരു മാലയാണ്. ഇതെനിക്ക് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന് ഓർമ്മയുണ്ട്. ഇത് മൂന്നാറിൽ നിന്നാണ് വാങ്ങിച്ചത്. മൂന്നാറിൽ നമ്മൾ ഒരു ഹിൽ സ്റ്റേഷനിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ കിട്ടുന്ന ഒരു വലിയ കട, ഒരു കടയിൽ കുറേ കടകളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചതാണിത്. കുറേ കൊല്ലങ്ങളായി വാങ്ങിച്ചിട്ട്. ഇങ്ങനെ കാണിക്കുക, ഇങ്ങനെ നല്ല രസമുള്ളൊരു ലോങ് ചെയിനാണ് ഇത്. നമുക്ക് വെസ്റ്റേൺ ഔട്ട്ഫിറ്റിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് മാച്ചായി പോകുന്ന ഒരു നെക്ക് പീസാണ്. സോ അത്രയൊക്കെ സാധനങ്ങളാണ് ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചത്. ഇനി നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ വീണ്ടും വേറെ വീഡിയോസൊക്കെ ആയിട്ട് വരാം. ഇനിയും ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. ഇയറിങ്സിൻ്റെ collection, bangle collection, bracelets, rings, അങ്ങനെ കുറേ കുറേ സാധനങ്ങളുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ വേറെ വീഡിയോ ആയിട്ട് വരാം. Till then, bye.